Fathima Matha കൂട്ടായ്മ.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ അങ്ങയുടെ പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ നമുക്ക് പരസ്പര സ്തുതി പറയാം.
അപേക്ഷിക്കണമേ. സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക്, ഈശോ മിശിഹായ്ക്ക്. ഓക്കെ, എല്ലാവർക്കും ദൈവവചന ശുശ്രൂഷയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. കത്തോലിക്ക തിരുസഭ ഇന്ന് എന്താണ്? വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ, അതായത് കർത്താവിന്റെ കുരിശിന്റെ മഹത്തീകരണ തിരുനാളാണ് ഇന്ന് ആഘോഷിക്കുന്നത്.
വിശുദ്ധ കുരിശിന്റെ
പ്രിയമുള്ളവരെ, ഈ മണിക്കൂറുകളിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ നമുക്ക് നൽകിയ രക്ഷയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. ദൈവം എന്തിനു വേണ്ടിയാണോ കുരിശ് നമ്മൾക്ക് നൽകിയത്? ആ കുരിശ് എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാണോ, അതോ കുരിശിനെ ഓർത്ത് ഭയന്ന് കുരിശിനെ ഓർത്ത് ഭയന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ഒരു ഹാലലുയ പറയാമോ?
Hallelujah, hallelujah,
ഉച്ചത്തിൽ പറഞ്ഞേ. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ മണിക്കൂറുകളിൽ നമുക്ക് വേണ്ടി സംസാരിക്കുന്ന പരിശുദ്ധ വചനത്തെ നമുക്ക് ധ്യാനിക്കാം. ലൂക്ക ഒൻപത് ഇരുപത്തിമൂന്ന്. കിട്ടിയ ആൾ ഉറച്ചു വായിക്കാമോ?
അവൻ അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തന്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ, ഹാലലുയ, ഹാലലുയ, ഹാലലുയ.
hallelujah, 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 hallelujah.
പ്രിയമുള്ളവരെ, ഇവിടെ പരിശുദ്ധ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുവാണ്. അവൻ എല്ലാവരോടുമായി പറഞ്ഞു. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, പറയുന്ന വചനത്തിന്റെ അഭിഷേകം എന്താണെന്ന് ബോധ്യപ്പെടുക. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അനേകങ്ങൾ ഭയന്നിരിക്കുകയാണ്. അനേകങ്ങൾ ഭയം നിറച്ച് കതവടച്ച് ഭയന്നിരിക്കുകയാണ്. അനേകങ്ങൾക്ക് ദൈവത്തെ കാണുവാനോ കർത്താവിനെ കേൾക്കുവാനോ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ദൈവത്തിന്റെ മഹത്വം എന്താണെന്ന് അഭിഷേകമായി ജീവിതത്തിൽ അനുഭവിക്കാനും സാധിക്കുന്നില്ല.
തിരിച്ചറിയാൻ
ഇന്ന് ഭയന്നിരിക്കുന്ന ഒരു ജീവിതം. ക്രിസ്ത്യാനി ഭയന്ന് ജീവിക്കേണ്ട വ്യക്തിയാണോ?
അല്ല.
അല്ല. പിന്നെയോ? പിന്നെ എങ്ങനെയാണ്? കർത്താവിന്റെ മുന്നിൽ ദൈവം നൽകിയ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് ഉണർന്നെണീക്കേണ്ട വ്യക്തിയാണ് ആരാണ്?
ക്രിസ്ത്യാനി
ക്രിസ്ത്യാനി. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണം. സാധാരണ ജനം ജീവിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതമല്ല ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം. ആണോ?
അല്ല.
അല്ല. പിന്നെയോ എന്തുകൊണ്ടാണ്? പ്രിയമുള്ളവരെ, നമുക്ക് പറയാൻ പറ്റണം, എനിക്ക് വേണ്ടി കാലങ്ങൾക്ക് മുമ്പ് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തി ഇന്നും എൻ്റെ കൂടെ വസിക്കുന്ന ഒരു കർത്താവ് എനിക്കുണ്ടെന്ന് എനിക്ക് പറയുവാനായിട്ട് സാധിക്കണം.
സാധിക്കണം.
അത് പറയുവാൻ സാധിക്കാത്ത രീതിയിൽ എൻ്റെ ഹൃദയ വികാരങ്ങൾ മന്ദീഭവിച്ച് ദൈവത്തിന്റെ മുന്നിൽ അനുഗ്രഹമായി മാറാത്ത രീതിയിൽ ഇന്നും ഞാൻ ഭയന്നും മറ്റുള്ളവരെ പേടിച്ചുമൊക്കെ ഒരു ഇരുട്ട് റൂമിൽ താമസിക്കുന്ന ഒരു ജീവിതമാണ് എൻ്റേതെങ്കിൽ, പ്രിയമുള്ളവരെ, ഇങ്ങനെ ഉറങ്ങിയും ഇങ്ങനെ സബോധം നഷ്ടപ്പെട്ടും ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല ആരാണ്?
ക്രിസ്ത്യാനി
ക്രിസ്ത്യാനി. പിന്നെയോ അവന്റെ ജീവിതത്തിൽ എപ്പോഴും ഉച്ചത്തിൽ അവന് പറയുവാൻ സാധിക്കണം, എനിക്ക് വേണ്ടി മരിച്ച് എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ഇന്നും എന്നോട് ഒത്ത് വസിക്കുന്ന ഒരു കർത്താവ് എനിക്ക് ഉണ്ടെന്നൊരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇവിടെ വചനം പറയാണ്, അവൻ എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരോടും ആരോടാ?
നമ്മോട്
പരാതി പറയുന്ന അനേകങ്ങളുണ്ടെന്ന് ജീവിതത്തിൽ. നമ്മുടെ ജീവിതങ്ങളിൽ നമുക്കിന്ന് ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
പരാതി
പരാതി. പരാതി കൂടാതെ നമുക്കൊന്നും സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല.
പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവിടുന്ന് ദൈവത്തിന്റെ പരിശുദ്ധ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഈശോ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഈശോയുടെ കൂടെയുണ്ടായിരുന്ന പത്രോസ് ശ്ലീഹ ഈശോ എന്ത് ചെയ്ത്? മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു.
തള്ളി പറഞ്ഞു.
ഒരു പരിചാരക വന്നിട്ട് പത്രോസിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ചോദിച്ചു, ഇവനിലും ഇവൻ അവരെ കൂടെയുള്ള ഒരുവനല്ലേ, ഇവനെയും അവരെ കൂടെ ഞാൻ.
കണ്ടിട്ടുണ്ട്,
അപ്പോൾ എന്താ പത്രോസ് എന്താ പറഞ്ഞത്? ഞാൻ അവനെ അറിയുക പോലുമില്ല എന്ന് പറഞ്ഞൊരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
കണ്ടിട്ട് പോലും. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്നത്തെ എൻ്റെ ജീവിതം എനിക്ക് ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു ജീവിതമാണോ എൻ്റേത്? ക്രിസ്തു എൻ്റെ കൂടെയുണ്ടോ? ഉണ്ടോ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിന്ന് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളാണ്. അതെ, കുരിശിന്റെ മഹത്വീകരണ തിരുനാൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കുരിശ് മഹത്വമായി മാറുന്നത്. പ്രിയമുള്ളവരെ, ഈശോ കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് വരെ കുരിശിന്റെ അവസ്ഥ എന്തായിരുന്നു? ശാപം ഗ്രസിക്കുന്ന അവസ്ഥയായിരുന്നു.
ശാപം
റോമാ സാമ്രാജ്യം അന്ന് കുരിശിൽ ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ആ കുരിശ് മരണം പബ്ലിക്കായിട്ടാണ് ചെയ്യുന്നത്. ലോകത്താരും അനുഭവിക്കാത്ത വേദനയിലൂടെ അത്രത്തോളം പൈശാചികമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ, അത്രത്തോളം പീഡകൾ നേരിട്ട് കൊണ്ടാണ് കുരിശിൽ ഒരുവൻ മരിക്കുന്നത്.
മരിക്കുന്നത്
എന്തിനു വേണ്ടിയായിരുന്നു കുരിശ് മരണം റോമാ സാമ്രാജ്യം നടപ്പിലാക്കിയത്? എന്തിനു വേണ്ടിയാ? പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ ഈ കുരിശിൽ മരിക്കുന്ന ഒരാൾത്തന്റെ മരണം കണ്ടു കഴിഞ്ഞാൽ, അവൻ അനുഭവിക്കുന്ന വേദനകളും പീഡകളും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവര് റോമാ സാമ്രാജ്യത്തിനെതിരെ സംസാരിക്കുവാനും റോമാ സാമ്രാജ്യത്തിനെതിരെ ഒരു പ്രവൃത്തികളും ചെയ്യുവാൻ അവര് മുതിരരുത്.
ചെയ്യാൻ
കാരണം അങ്ങനെ സംഭവിച്ചാൽ അവർക്കും നാളെ ലഭിക്കുന്നത് ഈ കുരിശു മരണമാണെന്നുള്ളൊരു ബോധ്യം അവർക്കുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്ത്?
ഇതേ മരണമാണ്. ഒന്നും ചെയ്യില്ല.
അവര് പൂർണ്ണമായും അവരെ ഭയന്ന് ജീവിച്ചു. എന്നാൽ നമ്മുടെ കർത്താവും രക്ഷകനുമായ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ മരണം എങ്ങനെയായിരുന്നു? കുരിശു മരണം.
കുരിശുമരണം
ഈശോ എന്ത് പാപം ചെയ്തിട്ടാ? എന്ത് പാപം ചെയ്തിട്ടാ ഈശോ കുരിശിൽ മരിച്ചത്?
ഒരു പാപവും ചെയ്തില്ല. ഒരു പാപവും
പ്രിയമുള്ളവരെ, ഈശോ പാപം ചെയ്തിട്ടല്ല കുരിശിൽ മരിച്ചത്. പിന്നെയോ ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് കുരിശിൽ മരിച്ചുകൊണ്ട് അന്ന് വരെ, എന്ന് വരെയാ ഈശോ മരിക്കുന്നതിന് തൊട്ട് മുൻപ് വരെ, അതിന് മുൻപുള്ള കാലങ്ങളിൽ മരിച്ചടക്കപ്പെട്ട് കുരിശിലൂടെയും അല്ലാതെയും ദൈവസന്നിധിയിലേക്ക് എത്തപ്പെടാത്ത സകലരെയും തന്റെ മരണത്തോടു കൂടി എന്ത് ചെയ്യുന്നതിന് വേണ്ടിയാ?
മരിക്കുന്നതിന് മുമ്പ് വരെ
ഉയർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി. പ്രിയമുള്ളവരെ, ആദ്യ മാതാപിതാക്കളിലൂടെ ഭൂമിയിലേക്ക് കടന്നു വന്ന പാപത്തിന്റെ ആധിപത്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ കുരിശിൽ മരിച്ചതെങ്കിൽ ആ കുരിശ് മരണം എന്റെയും നിന്റെയും ജീവിതത്തിൽ എന്തായി മാറണം?
അനുഗ്രഹമായി മാറും.
അനുഗ്രഹമായി മാറണം. അത് അനുഗ്രഹമായി മാറണമെന്നുണ്ടെങ്കിൽ ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ ഈശോ നമ്മളോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? നമ്മളിപ്പോൾ വായിച്ച വചനത്തിൽ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിച്ച്.
അവനെ നിന്നെ കുരിശ്
എങ്ങനെയാണ്?
സ്വയം പരിത്യജിക്കണം,
സ്വയം പരിത്യജിച്ച്. അതെ, നീ എന്നെ അനുഗമിക്കാൻ, നിന്റെ കർത്താവാണ് ഞാൻ എന്നുള്ള രീതിയിൽ, നിന്റെ ദൈവമാണ് ഞാൻ എന്നുള്ള രീതിയിൽ നീ എന്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് എന്നെ ഫോളോ ചെയ്യാനാണ് നീ തീരുമാനിക്കുന്നതെങ്കിൽ, ഒരു ക്രിസ്ത്യാനിയായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ നീ ആരെ എന്ത് ചെയ്യണം?
അനുഗമിക്കണം, സ്വയം പരിത്യജിക്കണം.
ആദ്യം നീ ചെയ്യേണ്ടത് എന്താണ്? സ്വയം പരിത്യജിക്കണം. പ്രിയമുള്ളവർ, എന്താണ് ഒരു പരിത്യജനം എന്ന് പറഞ്ഞാൽ?
ഒരു മാറ്റം
അന്ന് വരെയുള്ള നിന്റെ ജീവിതത്തിൽ നിന്നൊരു മാറ്റം വരുത്തണം. നീ ഒരു സ്വയം മാറണം. നീ ആരായി മാറണം? നീ ക്രിസ്തുവായി മാറണം.
ഈശോയെ മാറും.
ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ, ക്രിസ്തുവായി നിനക്ക് മാറാത്തിടത്തോളം കാലം നിനക്ക് ക്രിസ്തുവിനോട് ഒരു പങ്കുമില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എങ്ങനെയാണ്?
ക്രിസ്തുവിനോട്
ക്രിസ്തുവായി നീ മാറാത്തോളം കാലം എനിക്ക് ക്രിസ്തുവിനോട് ഒരു പങ്കുമില്ല.
ഒരു പങ്കുമില്ല.
പ്രിയമുള്ളവരെ, അവിടുന്ന് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തില് ആറിന്റെ പതിനാല് നമുക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. ഗലാത്യ ആറ് പതിനാല്, വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കോറിന്തിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം കഴിഞ്ഞിട്ട് അടുത്ത ലേഖനമാണ് ഗലാത്യ. ഒന്ന് കിട്ടിയ ഒന്ന് ഉറച്ച് വായിക്കാമോ? ഗലാത്യ ആറ് പതിനാല്, ആറ് പതിനാല്.
ഗലാത്യർ എത്ര? ആറ് പതിനാല്.
ആ,
നമ്മുടെ കർത്താവായ
നമ്മുടെ
നമ്മുടെ കർത്താവായ
യേശുക്രിസ്തുവിന്റെ
ക്രിസ്തുവിന്റെ
യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ കാണുവാൻ
കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ കാണുവാൻ
എനിക്കിടയാകാതിരിക്കട്ടെ.
എനിക്കിടയാവാതിരിക്കട്ടെ. ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു പറയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്?
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് മഹത്വീകരണമാണ് പ്രിയമുള്ളവരെ കുരിശിനോട്. തന്റെ ജീവിതത്തെ കുരിശിനോട് ചേർത്ത് വെച്ച ജീവിതമാണ് ഓരോ ക്രിസ്ത്യാനിയുടെ എന്നും ഇവിടെ ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ നമ്മളോട് പറയാണ്, എന്റെ കർത്താവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും എനിക്ക് മേന്മ കാണുവാൻ ഇടയാവാതിരിക്കട്ടെ എന്ന്.
ഇടയാകാതിരിക്കട്ടെ.
കുരിശ് അത്രത്തോളം മഹത്വമാണെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ നമ്മുടെ ജീവിതം എങ്ങനെയുള്ള ജീവിതമാണ്? കുരിശിനോട് ചേർന്ന് നിന്നാണോ ഞാൻ ജീവിക്കുന്നത്? കുരിശ് എനിക്കൊരു അനുഗ്രഹമാണോ? കുരിശ് എനിക്കൊരു വേദനയാണോ? പ്രിയമുള്ളവരെ, കർത്താവ് നമ്മളോട് ആദ്യം തന്നെ പറഞ്ഞു ലൂക്കായുടെ സുവിശേഷത്തിൽ, എന്നെ ആരെങ്കിലും അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം. എങ്ങനെയാണ്?
അനുദിനം
അനുദിനം. നിന്റെ ജീവിതത്തിൽ അനുദിനം ഉണ്ടാകുന്ന ദുഃഖങ്ങളും വേദനകളും നീ എന്ത് ചെയ്യണം? കർത്താവിന്റെ മുന്നിലേക്ക് അത് എടുക്കണം. നീ എങ്ങനെയാ?
എടുക്കണം.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെല്ലാവരും കുരിശ് കഴുത്തിൽ കെട്ടിയിട്ടുണ്ട് നടക്കുന്നുണ്ട് അല്ലേ?
നടക്കണം.
നമ്മുടെ ജവമാലയിൽ കുരിശുണ്ട്, നമ്മൾ ഒരുപാട് കുരിശ്, നമ്മുടെ വീടിന്റെ മുന്നിൽ കുരിശുണ്ട്, നമ്മുടെ വീടിനകത്ത് കുരിശുണ്ട്, നമ്മുടെ ഇടവകയിൽ കുരിശുണ്ട്, എല്ലായിടും കുരിശുണ്ട്. നമ്മൾ കുരിശ് കൊണ്ട് നമ്മൾ ആവരണം ചെയ്യും അല്ലേ? നമ്മൾ കുരിശ് വരയ്ക്കുന്നില്ലേ? അതെ, വിശുദ്ധ കുരിശിനാൽ എപ്പോഴും മുദ്രയിട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം.
നമ്മുടെ
ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്തിനു വേണ്ടിയാണ് വിശുദ്ധ കുരിശ് കൊണ്ട് നമ്മുടെ മുദ്രയിടുന്നത്?
എന്തിനു വേണ്ടിയാ?
പിശാച്.
പ്രിയമുള്ളവരെ, വിശുദ്ധ കുരിശ് എന്താണെന്നാണ് പറഞ്ഞത്? എന്താണ് വിശുദ്ധ രക്ഷയാണ്.
രക്ഷ, രക്ഷ.
എന്റെ ജീവിതം ഒരു രക്ഷയായി മാറണമെങ്കിൽ എനിക്ക് മുമ്പ്, കാലങ്ങൾക്ക് മുമ്പ് എന്റെ ജീവിതത്തിൽ നസറയനായ യേശു ക്രിസ്തുവിൽ കുരിശിൽ എത്ര മണിക്കൂറാ? മൂന്ന് മണിക്കൂറോളം. എത്ര മണിക്കൂറാണ്?
മൂന്ന്.
മൂന്ന് മണി. ആ മൂന്ന് മണിക്കൂറോളം കർത്താവ് കുരിശിൽ എന്താ ചെയ്തത്?
പീഡ.
പിശാചിന്റെ മേൽ വിജയം നേടിയ ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പെട്ടെന്ന് ഹെബ്രായരുടെ പുസ്തകം രണ്ട് പതിനഞ്ച് എടുത്ത് വായിച്ചേ. ഹെബ്രായർ രണ്ട് പതിനഞ്ച് പെട്ടെന്ന്, യാക്കോബ് സ്ലീവായ്ക്ക് മുമ്പ് ഹെബ്രായർ രണ്ട് പതിനഞ്ച് കിട്ടിയാൽ ഉറച്ചു വായിച്ചോ.
അത് മരണത്തിന്മേൽ
അത് മരണത്തിന്മേൽ.
അത് മരണത്തിന്റെ മേൽ അധികാരമുള്ള പിശാചിനെ തന്റെ മരണത്തോടെ നശിപ്പിച്ച് മരണഭയത്തിൽ ജീവിതകാലം മുഴുവനും അടിമത്തത്തിൽ കഴിയുന്നവരെ അടിമത്തത്തിന്റെ നുകം തകർത്ത് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അവൻ കുരിശിൽ മരിച്ചത്.
അധികാരമുള്ള പിശാചിനെ തന്റെ മരണത്താൽ നശിപ്പിച്ച് നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിനു വേണ്ടിയാണ്.
ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയമുള്ളവരെ, പരിശുദ്ധ വചനം പറയാണ്, തന്റെ മരണത്തോടെ. എങ്ങനെയാണ്? തന്റെ മരണത്തോടെ. യേശു ക്രിസ്തു തന്റെ മരണത്തോടെ അവൻ കുരിശിൽ നേടിയ വിജയം എന്ന് പറയുന്നത്, അന്ന് വരെ പിശാച് കൈക്കലാക്കി വെച്ചിരുന്ന മരണത്തിന്റെ മേലുള്ള അധികാരം അവൻ തിരിച്ചെടുത്തു. അതിനുവേണ്ടി എനിക്കും നിനക്കും വേണ്ടി, നമ്മുടെ പൂർവികർക്ക് വേണ്ടി, ഇപ്പോഴും ജനിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി മരണത്തിന്റെ മേൽ അധികാരം അവൻ നേടിയെങ്കിൽ അവൻ കുരിശിൽ അവൻ സഹിച്ചതല്ല, പിന്നെയോ അവൻ എന്താ ചെയ്തത്? കുരിശിൽ അവൻ അനുഗ്രഹമാക്കിയതാണ് മാറ്റിയത്.
വിജയമാക്കി,
പ്രിയമുള്ളവരെ, കുരിശിൽ സഹിക്കുകയല്ല ചെയ്തത്, പിന്നെ എന്താണ്?
വിജയമാക്കി.
വിജയമായി അവൻ മാറി. അന്ന് വരെ ഉണ്ടായിരുന്ന പിശാചിന്റെ അധികാരങ്ങൾ, മരണത്തിന്റെ മേലുള്ള ആധിപത്യങ്ങൾ അവൻ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്ത്? അനുഗ്രഹമാക്കി മാറ്റി. വീണ്ടും കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് പതിനഞ്ച്, കൊളോസോസ് രണ്ട് പതിനഞ്ച് വായിക്കാമോ? ഫിലിപ്പിയർ എഴുതിയ ലേഖനത്തിന് തൊട്ട് മുമ്പ് ആ പറഞ്ഞോ.
ആധിപത്യങ്ങളെയും ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി.
ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി.
അവൻ കുരിശിൽ അവയുടെ മേൽ അവയുടെ മേൽ വിജയാഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന
അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രമാക്കി മാറ്റി. ഒരു ഹാലലിയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ, ഹാലലിയ,
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹാലലിയ, ഹാലലിയ. പ്രിയമുള്ളവരുടെ പരിശുദ്ധ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുവാണ്. അതുവരെ ഉണ്ടായിരുന്ന ആധിപത്യങ്ങളെ അവൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നത്?
അധികാരങ്ങൾ നിരായുധമാക്കി,
എന്ത് ചെയ്ത്? നിരായുധം. കണ്ടോ, ആയുധം, അതായത് പൊരുതുവാനുള്ള ശക്തിയായി നിന്ന പിശാചിനെ മരണത്തിന്റെ മേൽ അധികാരം നേടിക്കൊണ്ട് അവൻ സകല അധികാരങ്ങളും കൈക്കലാക്കി വെച്ചിരുന്ന പിശാചിനെ, ആധിപത്യങ്ങളെയും അന്ധകാരങ്ങളെയും അവൻ എന്താക്കി മാറ്റി?
നിരായുധമാക്കി, നിരായുധം.
നിരായുധമാക്കി. എന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? അവന്റെ മേൽ വിജയം നേടിക്കൊണ്ട് അതിനെ അവഹേളന പാത്രങ്ങളാക്കി മാറ്റി.
അവഹേളന പാത്രമാക്കി.
പിശാചിന് അന്ന് വരെ ഉണ്ടായിരുന്ന സകല ആ അധികാരങ്ങളും പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായും രക്ഷകനും നാഥനുമായ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചുകൊണ്ട്, കുരിശിന്റെ മേൽ അധികാരം നേടിക്കൊണ്ട് അവൻ എല്ലാ പൈശാചിക ശക്തികളെ എന്താക്കി മാറ്റി?
അധികാരങ്ങൾ അവഹേളന അവഹേളന പാത്രമാക്കി.
അവിടുന്ന് അവഹേളന പാത്രമാക്കി മാറ്റി. ആയതിനാൽ ഇന്ന് കുരിശിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന രക്ഷ എന്റെയും നിന്റെയും ജീവിതത്തിൽ എന്തായി മാറണം? അനുഗ്രഹമായി മാറണം. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുരിശിനെ ഓർത്ത് ഭയക്കുന്നവരെ, കുരിശ് കണ്ട് നിലവിളിക്കുന്നവരെ, എന്താ കുരിശെന്ന് പറയുന്നത്?
രക്ഷ.
അതെ, ഈശോ പറഞ്ഞിട്ടുണ്ട്, കർത്താവിന്റെ മുന്നിലേക്ക് നീ കടന്നു ചെല്ലണമെങ്കിൽ എന്ത് വേണം? നീ കുരിശ്.
വായിക്കണം.
കർത്താവിന്റെ കുരിശെടുക്കാനല്ല ഈശോ നിന്നെ വിളിച്ചിരിക്കുന്നത്.
നിന്റെ തന്നെ തന്നെ
പിന്നെയോ നീ ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് കുരിശാണ്.
സഹനം.
ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ നീ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴും ശുശ്രൂഷകളിൽ ദൈവം ശക്തിപ്പെടുത്തുമ്പോഴും നിന്നിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാത്ത രീതിയിൽ നിന്നെ ചേർത്ത് വെച്ചിരിക്കുന്ന ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ് കുരിശ്. ഈ കുരിശ് നീ എടുക്കാതെ ദൈവത്തിന്റെ ജീ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നിനക്ക് സാധിക്കില്ല.
സാധിക്കില്ല.
പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവുമായി മാത്രം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തികൾക്കും കർത്താവ് കുരിശ് കൊടുക്കത്തില്ല. ഒരു ഹാലലിയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, നീ ദൈവത്തിന്റെ കൃപയനുസരിച്ച് ജീവിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തൊരു പ്രീതിപാത്രമാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ എന്ത് മാറത്തില്ല? കുരിശ് മാറിപ്പോവാൻ നീ എന്ത് ചെയ്യരുത്? ആഗ്രഹിക്കരുത്. കാരണം കുരിശ് എന്താണ്?
രക്ഷ കുരിശാണ് രക്ഷ, കുരിശിലാണ് നമിച്ച്
അതല്ലേ പറയുന്ന പാട്ട് പാടുന്നത്, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശ് നമിച്ചിടുവിൻ. പ്രിയമുള്ളവരെ, കുരിശ് രക്ഷയായി എന്റെ ജീവിതത്തിൽ മാറണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
സ്വയം പരിത്യജിക്കണം.
എന്ത് ചെയ്യണം? അതെ, എനിക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ ജീവിതം ഞാനൊരു മാറ്റം വരുത്തണം. എങ്ങനെയാ മാറേണ്ടത്?
പരി
എന്റെ ജീവിതം ക്രിസ്തുവിനോട് ചേർത്ത് വെക്കണം. പ്രിയമുള്ളവരെ, ഇവിടെ വചനം പറയാണ്, അനുദിനം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുരിശുകൾ എന്ന് പറഞ്ഞാൽ ചെറുതും വലുതുമായി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സഹനങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ കുരിശെന്ന് പറയുന്നത് സഹനങ്ങളാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധ സിപ്രിയാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സ്വർഗത്തിലേക്ക് പറന്നുയരുവാനുള്ള ചിറകുകളാണ് കുരിശ്. ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, പരിശുദ്ധ വിശുദ്ധ വിശുദ്ധ പറയുന്നത് ഇങ്ങനെയാണ്, സ്വർഗത്തിലേക്ക്, സ്വർഗത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
കുരിശ്
കുരിശ് വേണം. എന്റെ ജീവിതത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ലോകത്തിലുള്ള സകല വിശുദ്ധരും സന്തോഷത്തിലും സമാധാനത്തിലും മാത്രം ജീവിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നുപോയവരാണോ?
അല്ല,
അല്ല. ഇപ്പോൾ പുതിയ വിശുദ്ധനായി മാറിയ, എന്താണ് ആ വിശുദ്ധന്റെ പേര്?
കാർലോ
കാർലോസ് അക്വിറ്റോസ്. അപ്പൊ കാർലോസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ യുഗത്തിന്റെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ വിശുദ്ധൻ, കമ്പ്യൂട്ടർ യുഗത്തിന്റെ വിശുദ്ധൻ, ഈ വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുവാനായി സഹനത്തിന്റെ തീച്ചൂളയിലൂടെയാണ് ദൈവസന്നിധിയിലേക്ക് എത്തപ്പെട്ടതെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പനും അമ്മയും സഹോദരങ്ങളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടുകൊണ്ട് സ്വന്തം അമ്മയും അപ്പനും സഹോദരങ്ങളും ഒന്നു ചേർന്ന് ആ പദവിയിലേക്ക് എത്തുന്ന വിശുദ്ധന്റെ നാമകരണ പ്രക്രിയയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ സ്വർഗം ഇത്രത്തോളം കൃപ നൽകിയ ഒരു മാതാപിതാക്കൾ ആരാ ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവത്തിന്റെ മുന്നിൽ ഇത്രത്തോളം അനുഗ്രഹമായി മാറുവാൻ ആ വിശുദ്ധന്, ആ വിശുദ്ധനിൽ കടന്നു പോകുവാൻ ദൈവം നൽകിയത് എന്തായിരുന്നു?
കുരിശായിരുന്നു, സഹനമായിരുന്നു. പ്രിയമുള്ളവരെ, സഹനമില്ലാതെ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകുവാൻ ആർക്കും സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റിന എന്താ പറഞ്ഞിരിക്കുന്ന സഹനത്തെക്കുറിച്ച്? ഈ ലോകത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നിധിയാണ് സഹനം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ കുരിശ് നമുക്ക് നിധിയായി തോന്നാറുണ്ടോ? എന്റെ ജീവിതത്തിൽ നിധിയായിട്ട് എനിക്ക് കുരിശ് തോന്നാറുണ്ടോ? ഇല്ലെങ്കിൽ ഈ മഹത്വീകരണ തിരുനാളിലേക്ക് പങ്കെടുക്കുവാൻ നിനക്കും എനിക്കും ഒരു യോഗ്യതയുമില്ല. പ്രിയമുള്ളവരെ, കാലങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി കൗൺസിലിങ്ങിനായി കടന്നു വന്നിരിക്കുന്ന നിമിഷങ്ങളിൽ അവൾ എന്നോട് പറഞ്ഞത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അവൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ ബ്രദറെ, കല്യാണം കഴിച്ച് ചെന്ന നിമിഷത്തിന്റെ അന്ന് മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാണ് എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം. കല്യാണം കഴിഞ്ഞ് ചെന്ന ആ നിമിഷത്തിലും അന്നും അദ്ദേഹം എൻ്റെ മുന്നിൽ വെച്ച് മദ്യപിച്ചു. ഞാൻ വിചാരിച്ചു ആദ്യമായിട്ടല്ലേ ഇത് പോകുമെന്ന് വിചാരിച്ചു ഞാൻ അന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ എല്ലാ ദിവസങ്ങളും ഇതായി. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യത്തിൽ എന്നോട് ഇടപെട്ടു. അതിനുശേഷം എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പല രാത്രികളിലും ഞാൻ ഉറങ്ങിയിട്ടില്ല. പലപ്പോഴും കൊടിയ മർദ്ദനങ്ങളിലും വേദനകളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയി. ഇന്നെനിക്ക് മക്കൾ രണ്ടുപേരായി, അവരെയൊക്കെ കല്യാണം കഴിച്ചു വിട്ടു. അവർക്ക് മക്കളായെങ്കിലും ബ്രദറെ, എൻ്റെ ജീവിതത്തിൽ നിന്നും ആ കുരിശ് ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, മാറിപ്പോയിട്ടില്ല. അതെനിക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയൊരു വേദനയാണെന്ന് ആ സഹോദരി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സഹോദരി, ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ദൈവം നൽകി നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ് കുരിശൊരു ഹാലലിയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ഇത് അനുഗ്രഹമായി എനിക്കിതുവരെ തോന്നിയിട്ടില്ല, ഇതൊരു അനുഗ്രഹമായി എൻ്റെ ജീവിതത്തിൽ ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ഇന്ന് മുതൽ നിന്റെ ഭർത്താവ് മദ്യപിച്ച് എത്ര ലക്ക് കെട്ട് വന്നാലും ശരി, അവൻ നിന്റെ അടുത്ത് കിടന്നുറങ്ങുമ്പോൾ അവന് നീ കുരിശുകൊണ്ട് മുദ്രയിടണം. ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവന്റെ നെറുകയിൽ നീ കുരിശ് വരച്ചു കൊടുത്ത് കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നീ ഇവന് കൊടുക്കണം. അതിനുശേഷം നീ ഇവന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ളവരെ, അന്ന് മുതൽ ഈ സഹോദരി ഇവന് വേണ്ടി ഇവന്റെ നെറുകയിൽ കുരിശ് വരച്ചു കൊടുത്ത് എത്ര ബോധമില്ലാതെ വന്നാൽ ആ വ്യക്തിയെ കുരിശ് വരച്ചു കൊടുത്ത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുറങ്ങാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ആ സഹോദരി എന്നോട് പറയുകയാണ്, എന്റെ ജീവിത പങ്കാളിക്ക് ഇപ്പോൾ മദ്യപിക്കണമെന്നൊരു തോന്നൽ പോലുമില്ല. അദ്ദേഹം മദ്യത്തെ പൂർണ്ണമായി ഉപേക്ഷിച്ചു. ഈ മദ്യപാനത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ അദ്ദേഹത്തിന് മറ്റൊരു ട്രീറ്റ്മെന്റിലേക്ക് കൊണ്ടുപോയില്ല. ഒരിക്കലൊരു ദിവസം അദ്ദേഹം എന്നോട് പറയുകയാണ്, എനിക്ക് മദ്യപിക്കുമ്പോൾ ഛർദ്ദിക്കണമെന്ന് തോന്നുന്നു, ഇപ്പോൾ എനിക്ക് അതിനോടൊരു അലർജി പോലെ ഒരു ആസക്തി ഒന്നുമില്ലാത്തൊരവസ്ഥ. അതിനുശേഷം ഞങ്ങള് ആശുപത്രിയിലൊക്കെ പോയി ഡോക്ടറെ കണ്ടു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇനി ഒരിക്കലും എന്ത് ചെയ്യരുത്, മദ്യപിക്കരുത്. ഈ സഹോദരി പറയാണ് എന്നോട്, ബ്രദറെ, അന്ന് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ വന്ന് അവിടെ പ്രാർത്ഥനയ്ക്ക് വന്ന് പ്രാർത്ഥിച്ചു മടങ്ങിപ്പോയപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിന് ഏതവസ്ഥ വന്നാലും കുരിശുകൊണ്ട് ഇദ്ദേഹത്തെ അഭിഷേകം ചെയ്യണം, മുദ്രയിടണമെന്ന്. അത് ഞാൻ ഒരിക്കലും ഒരു ദിവസം പോലും മറക്കാത്ത രീതിയിൽ ദൈവത്തിന്റെ മുന്നിൽ ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹമായി കണ്ടുകൊണ്ട് ഇദ്ദേഹത്തിന്റെ നെറുകയിൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന്റെ പേരിൽ അദ്ദേഹത്തിലേക്ക് ഒരു മാനസാന്തരത്തിന്റെ അഭിഷേകം കടന്നു വന്നു. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതങ്ങളിൽ ദൈവം അയക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുരിശെങ്കിൽ ആ കുരിശ് സഹനമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ എനിക്കിത് വേണ്ട എന്നുള്ള രീതിയിൽ ഇതിനെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറാൻ പാടില്ല.
മാറരുത്.
പിന്നെ എന്ത് ചെയ്യണം? ഞാൻ സ്വയം പരിതപിച്ച് അനുദിനം എൻ്റെ കുരിശുമെടുത്ത്.
കുരിശുമെടുത്ത്
എവിടെ കുരിശെടുക്കേണ്ടത്?
തോ
നമ്മളെല്ലാവരും കുരിശ് ജപമാ മാലയിൽ ജപമാലയിലുണ്ട്, അല്ലാതെ ചരടിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നെറുകയിലുണ്ട്, എല്ലാം കുരിശുണ്ട്. പക്ഷെ കർത്താവ് ബൈബിളിലൂടെ എവിടെയാണ് കുരിശെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്?
തോളിൽ
നിന്റെ തോളിലാണ്. പ്രിയമുള്ളവരെ, ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന തോള് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ എല്ലാ സഹനങ്ങളെയും എന്ത് ചെയ്യാനാ? സന്തോഷത്തോടു കൂടെ എടുക്കുന്നതിന് വേണ്ടിയാണ്.
സ്വീകരിക്കണം.
നീ എപ്പോഴാണ് സന്തോഷത്തോടെ കർത്താവിന്റെ കുരിശെടുക്കുന്നത്? അപ്പോഴാണ് നീ എന്തായി മാറുന്നത്?
അനുഗ്രഹമായി മാറും.
അനുഗ്രഹമായി മാറുന്നത്. ഒന്ന് പത്രോസിന്റെ പുസ്തകം രണ്ടിന്റെ ഇരുപത്തിനാല്, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ പുസ്തകം എന്ന് പറഞ്ഞാൽ ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്. കിട്ടിയാൽ ഉറച്ച് വായിക്കാമോ? ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്.
നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി.
നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി.
അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്.
അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്.
അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു.
അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരായി തീർന്നിരിക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, പരിശുദ്ധ വചനം പറയാണ്, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ ചുമന്നുകൊണ്ട് അവൻ സ്വന്തം ശരീരത്തിൽ നമ്മുടെ പാപങ്ങൾ. പ്രിയമുള്ളവരെ, ക്രിസ്തു അവിടുന്ന് ഗാഗുൽത്താ മലയിലെ കുരിശിലേക്ക് കയറുന്നതിന് മുൻപ് കുരിശുമായി നടക്കുമ്പോഴും കുരിശുവിനെ മുത്തമിടുമ്പോഴും കുരിശിനെ ചേർത്ത് പിടിക്കുമ്പോഴുമൊക്കെ അതൊക്കെ നമ്മുടെ പാപങ്ങളിൽ നിന്നും നമുക്ക് മോചനം നൽകുവാൻ ഇവിടെ വചനം പറയുകയാണ്, നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. നമ്മുടെ പാപങ്ങൾ, എന്റെ പാപങ്ങൾ, എന്റെ കുടുംബത്തിന്റെ, എന്റെ ജീവിതത്തിന്റെ, എന്റെ മേഖലകളെ അവൻ എന്ത് ചെയ്ത്? അവന്റെ അവൻ അവന്റെ ശരീരത്തിൽ വഹിച്ചു.
ശരി. വഹിച്ചു.
അവൻ അതെല്ലാം അവന്റെ ശരീരത്തോട് ചേർത്ത് വെച്ചു. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തു കുരിശിൽ സഹിച്ചതും വേദനിച്ചതും എന്റെ പാപങ്ങളിൽ നിന്നും എനിക്ക് നീതീകരണം സംഭവിക്കുന്നതിന് വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, അതിനുശേഷം അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അവന്റെ ശരീരം മുറിക്കപ്പെട്ടത് നീ കണ്ടില്ലേ? ചമ്മട്ടികളൊക്കെ കൊണ്ട് അടിച്ചവന്റെ ശരീരം വളച്ചു കീറിയപ്പോൾ വലിയ വേദനിക്കുന്ന അവസ്ഥയിൽ ശരീരത്തിലെ മാംസങ്ങൾ മുഴുവനും തുണ്ട് കഷ്ണം പോലെ തെറിച്ചിട്ട് അസ്ഥികൾ പുറത്ത് കാണാൻ പറ്റുന്ന രീതിയിൽ അവൻ മുറിക്കപ്പെട്ടപ്പോൾ അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ മുറിവിനാൽ നീ സൗഖ്യം പ്രാപിച്ചു എന്ന് ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
എന്റെ ജീവിതത്തിൽ ക്രിസ്തു എനിക്ക് വേണ്ടി സഹിച്ചതും എനിക്ക് വേണ്ടി അവൻ കുരിശിൽ മരിച്ചതും എന്റെ ജീവിതം അനുഗ്രഹമായി മാറാനാണെങ്കിൽ അവന്റെ മുറിവിനാൽ നീ എന്തായി തീർന്നു?
സൗഖ്യം.
സൗഖ്യമുള്ളവളായി തീർന്നു. അവന്റെ മുറിവിനാൽ നാം സൗഖ്യം പ്രാപിച്ചവരായി മാറി. ആയതിനാൽ പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ കൂടെ സഞ്ചരിക്കുവാൻ, എന്റെ കർത്താവിനെ ചേർത്ത് പിടിക്കുവാൻ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും അനുഗ്രഹമാണ് കുരിശ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുരിശ് എപ്പോഴാണ് നമുക്ക് അനുഗ്രഹമല്ലാത്ത രീതിയിൽ നമുക്ക് വേദനയായി തോന്നുന്നത്? എപ്പോഴാ എപ്പോഴാ തോന്നുന്നത്? ക്രിസ്തുവിനെ എനിക്ക് കുരിശിൽ കാണാൻ സാധിക്കുമ്പോൾ.
കാണാൻ പറ്റാതെ.
മനസ്സിലായോ?
ആ.
ക്രിസ്തുവിനെ എനിക്ക് കുരിശിൽ കാണാൻ പറ്റാതെ വരുമ്പോഴാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തുവിനെ എനിക്ക് കുരിശിൽ കാണാൻ പറ്റാത്തത്?
പാപം നിറഞ്ഞ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ക്രിസ്തുവിന്റെ രാജ്യത്തേക്ക് പ്രവേശിക്കുവാൻ എനിക്ക് സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, പാപിയുടെ പ്രാർത്ഥന സ്വർഗം കേൾക്കുകയില്ല. പാപിയുടെ പ്രാർത്ഥനകളൊന്നും സ്വർഗത്തിൽ എത്തപ്പെടുകയുമില്ല. പാപത്തിന്റെ നൈമാനുഷിക സുഖങ്ങളിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുന്ന എന്റെ ജീവിതത്തിൽ ക്രിസ്തുവിനോട് ചേരുവാനോ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുവാനോ ക്രിസ്തു എനിക്ക് നൽകിയിരിക്കുന്ന കുരിശെടുക്കുവാനോ എനിക്ക് സാധിക്കുകയില്ല. അപ്പോഴാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് ക്രിസ്തുവിന്റെ കുരിശ് എന്തായി മാറുന്നത്?
അനുഗ്രഹം
അനുഗ്രഹമല്ല, ഭാരമായി മാറുന്നത്. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തിയിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നിന്റെ പതിനെട്ട്, ഒന്ന് കൊരിന്തി ഒന്നേ പതിനെട്ട്. റോമക്കാർക്ക് ലേഖനം കഴിഞ്ഞ അടുത്ത പുസ്തകം വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്തി ഒന്ന് പതിനെട്ട് വായിക്കാമോ?
നാശ നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്.
നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കത് ദൈവത്തിന്റെ ശക്തി അത്രേ.
രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിന്റെ ശക്തിയത്രേ.
ഒരു ഹാലലിയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇവിടെ ഞാൻ പറഞ്ഞു, നാശത്തിലൂടെയാണ് നമ്മൾ ചരിക്കുന്നതെങ്കിൽ കുരിശിന്റെ വചനം എന്തായി മാറും? അത് ഭോഷത്വമായി മാറും.
ഭോഷത്വമാണ്.
പ്രിയമുള്ളവരെ, പാപത്തിൽ ജീവിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും കുരിശോ കുരിശിനോട് കർത്താവിനെ കാണുവാൻ സാധിക്കില്ല. പ്രിയമുള്ളവരെ, കുരിശോട് കൂടി കർത്താവ് ഒന്നാം പ്രാവശ്യം വീണു. ആ വീഴ്ചയിൽ നിന്ന് എണീറ്റ കർത്താവ് എന്താണ് ആദ്യം ചെയ്തത്? അവൻ കുരിശിനെ കെട്ടിപ്പിടിച്ച് പുണർന്നു. പ്രിയമുള്ളവരെ, പിതാവായ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ് കുരിശെങ്കിൽ ആ കുരിശിൽ നിന്നും തെറിച്ചു പോയാലും തിരിച്ചെണീറ്റ് കുരിശിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കുരിശേ നീയാണ് എന്റെ രക്ഷയെന്ന് പറയുവാൻ കർത്താവിന് സാധിച്ചെങ്കിൽ ആ കർത്താവിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത എനിക്കും നിനക്കും കുരിശായി എന്ത് എന്തായി മാറണം? കുരിശ് അനുഗ്രഹമായി മാറണം. കുരിശിൽ നിന്നും എന്റെ ജീവിതത്തെ ഒരിക്കലും മാറ്റി നിർത്തുവാൻ ഒരു ക്രിസ്ത്യാനിയും എന്ത് ചെയ്യരുത്? ആഗ്രഹിക്കുക പോലും ചെയ്യരുത്. ക്രിസ്തീയ ജീവിതത്തിൽ ലോകത്തിൽ ഏറ്റവും വലിയ ജീവിതം, നല്ല ജീവിതം ക്രിസ്തീയ ജീവിതമാണ്. ആ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുരിശ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഗലാത്യ അവിടുന്ന് യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം, ഹെബ്രായർ കഴിഞ്ഞ അടുത്ത പുസ്തകമാണ് യാക്കോബ്. അതിന്റെ ഒന്ന് പന്ത്രണ്ടെന്ന് വായിക്കാമോ? ഒന്ന് പന്ത്രണ്ട്.
പരി പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ.
പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവൻ ലഭിക്കും.
എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ചു കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും.
ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരുടെ പരിശുദ്ധ വചനം എന്താ പറഞ്ഞിരിക്കുന്നത്?
പരീക്ഷകൾ ക്ഷമയും ഭാഗ്യവാൻ.
പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാനാണ്. കണ്ടോ, എന്റെ ജീവിതത്തിൽ കുരിശുണ്ടെങ്കിൽ അതൊരു രോഗമായും ജീവിതത്തിന്റെ അവസ്ഥകളിലും ഇന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ചിലരുടെ ജീവിതങ്ങളിൽ ദൈവം കൊടുക്കുന്നത് ചില രോഗങ്ങൾ. ആർക്കാ കൊടുക്കുന്നത്? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്.
വിളിക്കപ്പെട്ടവർ
ഒന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ജീവിതത്തിലൊരു രോഗം വരുമ്പോൾ, ജീവിതത്തിലൊരു അവസ്ഥ വരുമ്പോൾ, പ്രിയമുള്ളവരെ, ആ അവസ്ഥ കണ്ട് ഭയപ്പെടുന്നവന് കുരിശിനോട് ചേരുവാൻ സാധിക്കില്ല.
സാധിക്കില്ല.
നിങ്ങൾ മനസ്സിലാക്കുക, ഒരു വിശ്വാസിയുടെ ജീവിതത്തെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഈ ലോക സമ്പത്തല്ല, പിന്നെയോ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ആത്മീയ സമ്പത്താണ്. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിൽ ഈ ലോകത്തിൽ ഓടി നടന്ന് സമ്പത്തുണ്ടാക്കി എപ്പോഴും സന്തോഷവും സമാധാനവും മാത്രം എനിക്ക് ഈ ജീവിതത്തിൽ മതി എന്നാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ആ ആഗ്രഹത്തിലൂടെ നീ കടന്നു ചെല്ലുന്നത് സ്വർഗത്തിലേക്കല്ല. പിന്നെയോ ഈ ലോക ജീവിതത്തിൽ നയിക്കുന്ന ഒരു വ്യക്തിക്കും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനമുണ്ടായിരിക്കുകയില്ല. ചേർന്ന് പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരോട് വചനം പറഞ്ഞിരിക്കുകയാണ്, പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ. നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥയെ ഇന്ന് അനേകങ്ങൾ ഒരു രോഗാവസ്ഥയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് തീർന്ന്?
തളർന്നു.
ദൈവവുമായിട്ടുള്ള ബന്ധം അവിടെ. പ്രിയമുള്ളവരെ, എല്ലാ രോഗങ്ങളും മരണത്തിലേക്ക് എത്തപ്പെടാനുള്ളതാണോ?
അല്ല.
അല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, എല്ലാ രോഗങ്ങളും ഞാൻ ഒരു മരണത്തിലേക്ക് കടന്നു പോകുവാനുള്ള വഴികളല്ല. ചില രോഗങ്ങൾ ദൈവം അനുവദിച്ചതാണെങ്കിൽ ആ രോഗത്തിലൂടെ എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എങ്ങോട്ട് എത്തപ്പെടാൻ പറ്റും?
സ്വർഗത്തിലേക്ക്.
സ്വർഗത്തിലേക്ക്. ഒരു ഹാലലുയ പറഞ്ഞേ, ഉച്ചത്തിൽ പറഞ്ഞേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയമുള്ളവരെ, അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. എന്താണ് ജീവന്റെ കിരീടം?
സ്വർഗം.
സ്വർഗരാജ്യം. ജീവന്റെ കിരീടം എന്ന് പറയുന്നത് സ്വർഗരാജ്യമാണെങ്കിൽ ആ സ്വർഗരാജ്യത്തേക്ക് പ്രവേശിക്കുവാൻ ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് കുരിശ്. ആയതിനാൽ കുരിശിനെ കൊണ്ട് ഭയപ്പെടാൻ നീ എന്ത് ചെയ്യരുത്?
ആമേൻ.
ഒരിക്കലും പാടില്ല. നീ കുരിശിനെ ഭയപ്പെടുന്ന വ്യക്തിയല്ല. ക്രിസ്ത്യാനി എന്ന് പറയുന്നത് കുരിശിനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന വ്യക്തിയായിരിക്കണം.
സ്വീകരിക്കും.
അതുകൊണ്ടാണ് അൽഫോൺസാമ്മ ജീവിതത്തിന്റെ മേഖലകളിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവിനോട് ചേർന്ന് മറ്റാരുമായി സഹനം പങ്കുവെക്കാതെ ഒറ്റയ്ക്ക് തന്നെ ആ സഹനത്തെ ജീവിച്ചു തീർക്കുവാൻ വിശുദ്ധ സന്തോഷത്തോടെ അത് സ്വീകരിച്ചത്. പ്രിയമുള്ളവരുടെ, നമ്മുടെ മുന്നിൽ അനേകം വിശുദ്ധരെ കാണുന്നെങ്കിലും ആ വിശുദ്ധരെല്ലാം സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിച്ചവരാണ്. സഹനത്തിൽ ജീവിതത്തിന്റെ മേഖലകളിൽ സഹനം വെറുപ്പോടെ സ്വീകരിക്കാൻ പാടില്ല. കാരണം എന്താ? സഹനം എന്താണ്? സ്വർഗം നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ചവിട്ടുപടികളാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിധിയാണ്. ഇത്രയും വലിയ നിധി ദൈവം നിനക്ക് നൽകുമ്പോൾ അതെങ്ങനെ സ്വീകരിക്കേണ്ടത്?
സന്തോഷത്തോടെ.
സന്തോഷത്തോടെ ഇരു കൈ നീട്ടി സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കുവാൻ എനിക്കും നിനക്കും സംഭവിക്കുമ്പോഴാണ് കുരിശിന്റെ മഹത്വീകരണ തിരുനാളിൽ ഞങ്ങളൊരു അനുഗ്രഹമായി മാറുന്നത്.